ഹായ് ഹലോ, Chithiras Gardening പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ കുറേ ഫ്ലവറിങ് പ്ലാന്റ്സ് ഒക്കെയാണ് പരിചയപ്പെടുത്തുന്നത് അല്ലേ. അപ്പോൾ ഇത്തവണ നമുക്ക് കുറച്ചൊരു വെറൈറ്റി ആക്കാം. നമുക്ക് ഇത്തവണ കുറച്ച് സക്കുലൻസ് പ്ലാന്റ്സും പുതിയ ജാഡിൻ്റെ പ്ലാന്റ്സും എല്ലാമാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ പുതിയ പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ. ആദ്യമേ വരുന്നത് നമുക്ക് നല്ല ഭംഗിയിൽ ലീഫ് വരുന്ന ഒരു സക്കുലൻ വെറൈറ്റിയാണ് കേട്ടോ. നമ്മുടെ ബാരോസ്റ്റയിലും ഡോങ്കി ടെയിലും ഒക്കെ കണ്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെയാണ് ദാ ഇതിൻ്റെയും ലീഫ് വരുന്നത് കേട്ടോ. ഒറ്റ നോട്ടത്തിൽ താമരപ്പൂവ് പോലെ ആയിരിക്കും ഇതിൻ്റെ ഈ ഒരു സക്കുലൻസ് വെറൈറ്റി നിൽക്കുന്നത്. നമുക്കിതുപോലത്തെ ഒരു പോട്ടിലൊക്കെ നട്ടു വെച്ചാൽ ഒരുപാട് ഭംഗിയിൽ ഇങ്ങനെ ലീഫ് തരുന്നൊരു വെറൈറ്റിയാണ് ഈ ഒരു സക്കുലൻ്റ് ആയിട്ടുള്ള വെറൈറ്റി കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സിൻ്റെ പ്രൊപ്പഗേഷനൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും. ഇതിൻ്റെ കട്ടിങ്സ് എടുത്തിട്ടും അതുപോലെ തന്നെ ഇതിൻ്റെ കുഞ്ഞ് ലീഫ് വഴിയൊക്കെയാണ് നമ്മൾ ഇതിൻ്റെ തൈകളാക്കി എടുക്കുന്നത്. ഇത് ഹാങ്ങിങ് പോട്ടിൽ നട്ട് വളർത്തിയാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ കേട്ടോ. ദാ ഇതുപോലെ നമ്മുടെ ഒരു ഹാങ്ങിങ് പോട്ട് ഫുള്ള് കവർ ചെയ്തിട്ട് ഇതിങ്ങനെ ഭംഗിയിൽ നിൽക്കുകയും ചെയ്യും. നമുക്കിതിൻ്റെ കുഞ്ഞു കുഞ്ഞു കട്ടിങ്സ് എടുത്താൽ ഒരുപാട് തൈകളാക്കി എടുക്കാൻ പറ്റും. ഈ ഒരു ചെടിയുടെ പ്രത്യേകത, അധികം വെള്ളം ഒഴിച്ചാൽ ഇത് ചീഞ്ഞു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് കേട്ടോ. അധികം വെള്ളം ആവശ്യമില്ലാത്ത പ്ലാന്റാണ് ഈ ഒരു സക്കുലൻ വെറൈറ്റി. അപ്പോൾ നമ്മൾ തരുന്ന പ്ലാന്റ്സ് ഇതാ ഇതുപോലെ പോട്ടിൽ നട്ടുപിടിപ്പിച്ചിട്ടുള്ള ഇതേ സൈസുള്ള തൈകളായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. തൈകളെന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഒത്തിരി കട്ടിങ്സിൽ നിന്ന് തൈകളാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ് വരുന്നത്. ഇനി അടുത്തത് വേറൊരു സക്കുലൻ്റ് ആണ് കേട്ടോ. ഇതൊരു നല്ല ഗ്രീനിഷ് കളറിലാണ് വരുന്നത്. നേരത്തെ നമ്മൾ കണ്ടത് ഒരു സിൽവർ കളറാണെങ്കിൽ ഇതൊരു ഗ്രീൻ കളറിലേക്കായിരിക്കും ഇതിൻ്റെ ലീഫ് വരുന്നത്. ഈ ഇലകൾ മൂക്കും തോറും ഇതൊരു ഓറഞ്ച് കളറിലേക്ക് മാറുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇത് കണ്ടില്ലേ, ഇത് നല്ലപോലെ ഇലകളൊക്കെ മൂത്തിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ അത് ഒരു ഓറഞ്ച് ഷെയ്ഡായിരിക്കും ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ സൈസ് കണ്ടല്ലോ അല്ലേ. ഇതിൻ്റെ ഈ ലീഫും കുത്തി പിടിപ്പിച്ചാൽ നമുക്ക് ഒത്തിരി തൈകളാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം നമ്മൾ സിംഗിൾ പ്ലാന്റുമായിട്ട് നൽകുന്നുണ്ട്, ഇത് കോംബോ ആയിട്ട് നൽകുന്നുണ്ട്. അപ്പോൾ സക്കുലൻസ് പ്ലാന്റ്സ് ഏതെടുത്താലും നമുക്ക് റേറ്റ് വരുന്ന സിംഗിൾ പ്ലാന്റ് ആണെങ്കിൽ 140 രൂപയാണ്. ഇനി നമുക്ക് ജാഡിൻ്റെ വെരിഗേറ്റഡ് നോക്കാം കേട്ടോ. ജാഡ് പ്ലാന്റ് നമുക്ക് ആദ്യമായിട്ട് ചെടികളൊക്കെ വളർത്താൻ പറ്റുന്നവർക്കൊക്കെ ചൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഈ ഒരു ലീഫിൻ്റെ വെരിഗേഷൻസ് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഗ്രീൻ ആൻഡ് വൈറ്റ് കളറിലേക്കും പിന്നെ ഒരു ലൈറ്റ് പിങ്ക് കളറിലേക്കൊക്കെ ഇതിൽ കളർ ചേഞ്ച് ഇങ്ങനെ ഇലകളിൽ വന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇത് നമ്മൾ സിംഗിൾ പ്ലാന്റ് ആയിട്ടാണ് കൊടുക്കുന്നതെങ്കിൽ 200 രൂപ ഒരു പോട്ടിന് തന്നെ റേറ്റ് വരുന്നുണ്ട്. ഇതേ സൈസുള്ള പ്ലാന്റ് തന്നെയായിരിക്കും നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. ഇതിപ്പം സക്യുലൻസിൻ്റെ രണ്ടും അതുപോലെ തന്നെ ജാഡ് പ്ലാന്റിൻ്റെ നമ്മൾ കോംബോ ഓഫറായിട്ട് നൽകുന്നുണ്ട്. നമ്മുടെ വീഡിയോൻ്റെ അവസാനം ഇതിൻ്റെ മൊത്തത്തിലുള്ള പ്ലാന്റ് സൈസ് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ജാഡ് പ്ലാന്റ് ഇതാ ഈ ഒരു സൈസിൽ വരുന്ന വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ നല്ല വെരിഗേറ്റഡ് ആയിട്ടുള്ള നല്ലപോലെ വെരിഗേഷൻ കയറിയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിൻ്റെ കട്ടിങ്സ് എടുത്തിട്ട് നിങ്ങൾക്ക് പുതിയ തൈകളെല്ലാം പിടിപ്പിച്ചെടുക്കാൻ പറ്റും. നല്ല അടിപൊളിയായിട്ട് ഗ്രോത്ത് കയറിയ പ്ലാന്റ് ആണ്. സിംഗിൾ പ്ലാന്റ് ആയിട്ട് വാങ്ങുകയാണെങ്കിൽ 200 രൂപ റേറ്റ് വരുന്നുണ്ട്. ഇത്രയും ബുഷായിട്ടുള്ള പ്ലാന്റ് ആണ് നമ്മൾ തരുന്നത്. സക്യുലൻസ് ആണെങ്കിൽ ഒരു പ്ലാന്റിന് 140 രൂപയാണ് റേറ്റ് വരുന്നത്.
ഇനി ഇതിപ്പോൾ നമ്മൾ കോംബോ ഓഫറിൽ 3 പ്ലാന്റിൻ്റെ കോംബോ ഓഫറായിട്ടാണ് നൽകുന്നതെങ്കിൽ ഇത് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസെല്ലാം ഒറ്റ നോട്ടത്തിൽ നമുക്ക് കാണാൻ പറ്റും. എല്ലാം നല്ല ബുഷായിട്ടുള്ള വെറൈറ്റീസാണ്. അപ്പോൾ ഈ 3 പ്ലാന്റ്സും കൂടി കോംബോ ഓഫറിൽ നമുക്ക് വരുന്ന റേറ്റ് 380 രൂപയുള്ളൂ കേട്ടോ. ഇത് സിംഗിൾ പ്ലാന്റ് ആയിട്ട് വാങ്ങുകയാണെങ്കിൽ 480 രൂപയാവുന്നതാണ്. കോംബോ ഓഫറിൽ നമ്മൾ 380-നാണ് നൽകുന്നത്. സക്കുലൻ്റ് ആയിട്ടുള്ള ഈ രണ്ട് വെറൈറ്റീസും നമ്മൾ വിത്ത് പോട്ടോട് കൂടി തന്നെ ആയിരിക്കും അയച്ചു തരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പെട്ടെന്നൊന്നും റീപോർട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. എല്ലാം നല്ലപോലെ ഗ്രോത്ത് ആയിട്ട് നിങ്ങൾക്ക് തൈകൾ എടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് അയച്ചു തരുന്നത്. എല്ലാവർക്കും thanks for watching.